ബാഗ് എവിടെ?
ആ, അറിയില്ല, ഇത് ആനന്ദോ പറഞ്ഞു. ഏ, അപ്പൊ ഇങ്ങനെയാണുള്ളത്, ഇത്രയാണുള്ളത് പുതപ്പിന്റെ ഈ ഡിസൈൻ എടുത്തേക്ക്. ആ നമ്മൾ ഡിസൈൻ എടുത്തേക്ക്. ഇതാണ് കണ്ടത്.
Hi friends, welcome back to my channel. അപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നേരം മണിക്കൂറുകളായിട്ടുള്ള ചർച്ച എന്താണെന്ന് വെച്ചാൽ ജിസേലിൻ്റെ ആര്യൻ്റെയും പുതപ്പിൻ്റെ കീഴിൽ എന്താണ് നടന്നതെന്നുള്ള ചർച്ചയാണ് കാര്യമായിട്ട് നടക്കുന്നത്. എവിടെ എത്തുന്നില്ല ചർച്ച. അപ്പോൾ പുറത്തുനിന്ന് കണ്ടേച്ച് പോയിരിക്കുന്ന ആരൊക്കെയാണെന്ന് വെച്ചാൽ മസ്താനിയും ജിഷിനുമാണ് കണ്ടേച്ച് പോയിരിക്കുന്നത്. അപ്പോൾ അനുമോൾ ലാസ്റ്റ് കണ്ടത് എന്താണെന്ന് പറയേണ്ടി വരുന്നു. അനുമോൾക്കത് പറയാൻ ചമ്മലാവുന്നു. അനുമോൾ കണ്ടു, അവസാനം വളരെ ബുദ്ധിമുട്ടി കിസ് ചെയ്യുന്ന കണ്ടു, പുതപ്പിൻ്റെ കീഴെ കിടന്ന് കിസ് ചെയ്യുന്ന കണ്ടു എന്ന് പറയുന്നു. അപ്പോൾ അത് ഡെമോ ചെയ്ത് കാണിക്കാവോ എന്ന് ജിഷിൻ ചോദിക്കുന്നു. ഡെമോ കാണിച്ചു തരാൻ മടിയാന്ന് അനുമോൾ ആദ്യം പറയുന്നു. അപ്പൊ ജിഷിൻ ഡെമോ കാണിക്കാൻ തയ്യാറായി വരുന്നു. ജിഷിനും മസ്താനിയും ശൈത്യയും കൂടെ ആണെന്ന് തോന്നുന്നു. ആ ഇടത്ത് പറയണം, ശൈത്യ കട്ടപ്പയാണ് നേരെ അനുമോൾക്ക് എതിരായിട്ടുണ്ട്, നേരെ അപ്പുറത്തോട്ട് ചാടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ജിഷിൻ അതിന്റെ ഡെമോ കാണിക്കുന്നു. ആ ഡെമോ ഏതാന്ന് നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ. ആ കിറ്റ് പോയ ദിവസം വന്നിട്ട് എൻ്റെ കിറ്റ് നീ എടുത്തോന്ന് ചോദിച്ചപ്പോൾ രണ്ടുപേരുടെ പുതപ്പിന്റെ കീഴേന്നായിരുന്നു. അതിൽ നിന്ന് വന്നിട്ട് ആര്യൻ ഏതാണ്ടൊക്കെ തമാശ പറഞ്ഞ് കളിയാക്കുന്നു. അപ്പോഴത്തേന് ജിസേൽ എഴുന്നേറ്റ് വന്നിട്ട് ഈ ഇങ്ങനെ ചുരിദാർ ഇങ്ങനെ പിടിച്ച് പൊക്കുമല്ലോ, ആ പൊക്കുന്ന സീനാണ് മസ്താനി ഇങ്ങനെ കാണിച്ചു തരുന്നത്. അത് കഴിഞ്ഞ് ഇവർ കിസ് ചെയ്യുന്ന അതിന്റെ പിറ്റേ ദിവസം അങ്ങാണ്ട് പുതപ്പിന്റെ കീഴെ കണ്ടു എന്നാണ് അനുമോൾ പറയുന്നത്. പക്ഷേ എങ്കിൽ ഇവർ പറയുന്നത് ഇവർ പുതപ്പിന്റെ കീഴെ നടത്തുന്നത് കിസ് ചെയ്യത്തൊന്നുമല്ല, ഇവർ ഹൊറർ സ്റ്റോറി, സിനിമയുടെ ഹൊറർ സ്റ്റോറി പറയുവാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ കൈയും കാലും ഒക്കെ എടുത്തിടുകയല്ലേ, അതിൻ്റെയാണ് ഇവള് കണ്ടേച്ച് പറയുന്നത് ഇവർ കള്ളി നോണാ നോണാന്ന്. അപ്പോഴാണ് ജിഷൻ പറയുന്നത് അനുമോള് നുണയാ പറയുന്നത്, ഞങ്ങളിത് കണ്ടതല്ലേന്ന്. അപ്പൊ അപ്പാനി ഒരു കാര്യം പറയുന്നുണ്ട്, അനുമോൾ ഇവിടെ ഇതുപോലൊരു കാര്യം നുണ പറയില്ല. കാര്യം എന്നാ വെച്ചാൽ ഇവിടെ എല്ലാത്തിൻ്റെയും രേഖയുണ്ട്, കാരണം വീഡിയോ ഉണ്ട്. അപ്പൊ ആ വീഡിയോ ഉള്ള കാര്യം അനുമോൾക്കറിയാം, അപ്പൊ നുണ പറയില്ല. അങ്ങനെ അപ്പാനി ആദ്യമായിട്ട് ജിസേലിനെതിരാകുന്നു. അക്ബർ പക്ഷേ ജിസേലിനൊപ്പം തന്നെയുണ്ട്. ഇതൊന്നും കാണാനും കേൾക്കാനും ഇഷ്ടമില്ലാണ്ട് ലാസ്റ്റ് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അനു ആര്യം വേറൊരു വാചകം പറയുന്ന ഏറ്റവും രസമായിട്ട്, ഇവളിതെല്ലാം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ നുണയെല്ലാം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവൾ എന്നെ പ്രപ്പോസ് ചെയ്തിരുന്നു, ഇവിടെ എല്ലാവരോടും ചോദിച്ചു നോക്കോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്ന്. അപ്പം നൂറ് പറഞ്ഞ് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല, എനിക്കറിയില്ല എനിക്കറിയില്ലെന്ന് പറഞ്ഞ ആൾക്കാർ പറയുന്നു. അപ്പൊ ജിഷ ജിഷ്യം പറയുന്നു അതൊന്നുമല്ല, നീ നീ എൻ്റെ അനിയൻ്റെ പ്രായമുള്ളതെന്ന് എപ്പോഴും അനുമോൾ ഇവിടെ പറയാറുള്ളതാണ്. ജിഷ അനുമോൾ പ്രപ്പോസ് ചെയ്തിട്ടില്ല, നിന്നെ ഒരു അനിയനെ പോലെയാണ് കാണുമെന്ന് പറയുന്നു. അവസാനം ആര്യൻ ബിഗ് ബോസിന്റെ മുന്നിൽ പോയി നിന്നിട്ട് പൊട്ടി പൊട്ടി കരയെ എന്നെ കൺഫെഷൻ റൂമിലോട്ട് വിളിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അനുമോളെ ചെന്ന് എന്തോ ചീത്തവാക്ക് പറയുന്നുണ്ട്. ഉച്ചയ്ക്ക് മുന്നേ അനുമോളെ അടിക്കാനോ എന്തിനോ വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്. അതൊക്കെ എന്താണെന്ന് ചോദിച്ച കാര്യം, ഇങ്ങനത്തെ ഒരു സീൻ പുറത്തേക്ക് പോയാൽ അനു ആര്യനെ അത് ബാധിക്കുമെന്ന് ആര്യന് മനസ്സിലായി. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം കിടപ്പില്ലേ, ആ പുറത്തേക്ക് ഇങ്ങനത്തെ ഒരു സീൻ അനുമോൾ ഇങ്ങനെ പറയുമ്പോൾ പുതപ്പിന്റെ കീഴെ കിസ് ചെയ്ത കാര്യമൊക്കെ പറയുമ്പം ആര്യൻ അത് അത്രമേൽ ബുദ്ധിമുട്ടായിരുന്നു എങ്കിൽ, അത്രയ്ക്ക് അത് ശ്രദ്ധിക്കുന്ന ആളാണ് ആര്യനെങ്കിൽ അവിടെ ഇഷ്ടംപോലെ ബെഡ് വേറെ കിടപ്പുണ്ട്, ജിസ് ജിസേലിന്റെ ബെഡിന്റെ പുതപ്പിന്റെ കീഴെ കയറി കിടക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അത്ര ഭാവിയും അത്ര ഇതൊക്കെയാണെ മാറി കിടക്കണമായിരുന്നു. ഇത് എങ്ങും കാണിക്കാതെ ഹിന്ദി ബിഗ് ബോസ് കാണിക്കുന്ന പോലത്തെ പരിപാടിയെല്ലാം കാണിച്ചു വെച്ചിട്ട് അത് ചെയ്യാം, പക്ഷെ അത് പറയാൻ പറ്റില്ല. അയ്യോ, ഇപ്പൊ ജിസേലിന്റെ ഒരു ഭാവം കാരണം ജിസേൽ ഏതാണ്ട് ആകാശത്തു നിന്ന് ഇങ്ങനെ നൂലേൽ ഇറങ്ങി വന്ന പോലെ ജിസേൽ. ഇതൊന്നും അറിയില്ല, അവള് കള്ളി, അവള് കള്ളി, അവള് കള്ളത്തരാ പറയുന്നത്. അപ്പൊ ജിഷിൻ നല്ല പോലെ ജിസേലിനിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്, അവള് കള്ളത്തരല്ലേ ഇവിടുന്ന്. മസ്താനി ഇന്നലെ രാത്രി അത് അവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇതെല്ലാം വെളിയിൽ കണ്ട കാര്യമാണ്. വൈൽഡ് കാർഡായിട്ട് ചെന്നവർ പുറത്തുള്ള കാര്യം പറഞ്ഞ് അറ്റാക്ക് ചെയ്യുന്ന രണ്ടു മൂന്ന് മത്സരാർത്ഥികളുണ്ടല്ലോ, അവരാണ് ഇത് ഇപ്പൊ എടുത്തിട്ട് ഇത്രയും വിഷയമായിരിക്കുന്നത്. ഇത് എപ്പിസോഡിൽ ഒരു കുറച്ച് ഭാഗം കാണിക്കുമെങ്കിലും ഇത് വളരെ അധികം നേരത്തോട് നേരമായിരുന്നു. അവസാനം ജിഷിൻ ഈ ഡെമോയൊക്കെ കാണിച്ചു കൊടുത്തു. അത് പോരാണ്ട് പിന്നെ അനുമോള് കാണിക്കണമെന്ന് നിർബന്ധം വന്നു. അനുമോളും മസ്താനിയും കൂടെ വന്ന് നിലത്ത് ഷീറ്റ് വിരിച്ച്, ആദിൽ പോയി ഷീറ്റ് എടുത്തോണ്ട് വന്ന് നിലത്ത് ഷീറ്റ് വിരിച്ച് കിടന്ന് കിസ് ചെയ്യുന്ന ഭാഗം അത്ര കാണിച്ചില്ല. അപ്പോഴത്തേക്കിന് എല്ലാവരും ഇറങ്ങി ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവുകയൊക്കെ ചെയ്ത് ആ പരിപാടി അവിടെ നിന്നു. അപ്പൊ ഇത്രയും നേരം ഡെമോയും മറ്റുള്ള പരിപാടിയെല്ലാം നടന്നിരുന്ന ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരു രണ്ട് വ്യക്തികൾ ഒരു പുതപ്പിന്റെ കീഴെ കിടന്ന് കിസ് ചെയ്തെന്നുള്ളത് ഒരു അന്താരാഷ്ട്ര വിഷയം പോലെ ചർച്ച ചെയ്യുന്നുണ്ട്. ആ ചർച്ചയിലേക്ക് കൊണ്ടെത്തിയത് ജിസേലിന്റെ തന്നെ കുഴപ്പമാണ്. അപ്പം വന്നിരിക്കുന്ന ജിഷ്ണുവും പിന്നെ മസ്താനിയും ആണ് ഈ ചർച്ചയ്ക്ക് ഇപ്പം വളരെ മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് നിൽക്കുന്നത്. ഏതായാലും നെവിൻ നെവിൻ്റെ നിലപാട് നമ്മളുടെ ഇങ്ങനത്തെ കണ്ണിലൂടെ ഒരു പുതപ്പിൻ്റെ കീഴെ നെവിനും കിടക്കാറുണ്ടല്ലോ, അങ്ങനെ കിടക്കുന്നതും അങ്ങനെ കാണുന്നവരെ കൾച്ചറില്ലായ്ക, സംസ്കാരമില്ലായ്ക എന്ന് നെവിൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നെവിനൊക്കെ അവർ അവരുടെ സപ്പോർട്ടായിട്ടാണ്. ഏതായാലും ഇതൊരു വൻ വിഷയമായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്തെല്ലാം ആയി തീരുമെന്നുള്ള എപ്പിസോഡ് വഴി കാണാം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ.